IPL-ൽ രാജകീയമായി തന്നെ ഒന്നാം സ്ഥാനത്തെത്തി Mumbai Indians. RCBയെ പിന്തള്ളിയാണ് മുംബൈ ഒന്നാം സ്ഥാനത്തെത്തിയത്. RCBക്കും മുംബൈ ഇന്ത്യൻസിനും ഒരേ പോയിന്റാണെങ്കിലും നെറ്റ് റൺ റേറ്റാണ് മുംബൈയെ ഏറെ മുന്നിലേക്കെത്തിക്കുന്നത്. മത്സരത്തിലായാലും രാജസ്ഥാനെതിരെ മുംബൈയുടെ സർവാധിപത്യമായിരുന്നു കാണാൻ സാധിച്ചത്. ജയ്പൂരിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ നിശ്ചിത 20 ഓവറിൽ വെറും 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിലായിരുന്നു 217 എന്ന കൂറ്റൻ സ്കോർ തന്നെ കരസ്ഥമാക്കിയത്. മുംബൈക്ക് കളിച്ചവരെല്ലാം മികച്ച രീതിയിൽ തന്നെ ബാറ്റ് ചെയ്തു. റിക്കിൾട്ടൺ 38 പന്തിൽ 61 റൺസ് നേടിയപ്പോൾ rohitsharma 36 പന്തിൽ 53 റൺസ് നേടി. സൂര്യകുമാർ യാദവ് 23 പന്തിൽ 48 റൺസ് നേടി പുറത്താകാതെ നിന്നപ്പോൾ ഹാർദിക് പാണ്ഡ്യ 23 പന്തിൽ 48 റൺസ് നേടി പുറത്താകാതെ നിന്നു. രാജസ്ഥാനു വേണ്ടി റിയാൻ പരാഗ്, തീക്ഷാന എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ രാജസ്ഥാൻ റോയൽസ് ആകട്ടെ 16.1 ഓവറിൽ 117-ന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇങ്ങനെ മത്സരത്തിൽ Mumbai Indians 100 റൺസിൻ്റെ കൂറ്റൻ വിജയം തന്നെ നേടിയെടുക്കുകയായിരുന്നു. 100 റൺസിൻ്റെ വിജയം നേടിയെടുത്തത് കൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസിൻ്റെ നെറ്റ് റൺ റേറ്റ് മുകളിലേക്ക് കുതിക്കുകയായിരുന്നു. അതേസമയം രാജസ്ഥാനു വേണ്ടി ജോഫ്ര ആർച്ചർ 30 റൺസ് നേടി ടോപ്പ് സ്കോററായി. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ട്രെന്റ് ബോൾട്ട് 3 വിക്കറ്റ് നേടിയപ്പോൾ കരൺ ശർമ്മ 3 വിക്കറ്റും ജസ്പ്രീത് ബുംറ 2 വിക്കറ്റും ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ, ദീപക് ചഹാർ എന്നിവർ ഓരോ വിക്കറ്റും നേടി.